ഓരോ ഗ്രഹത്തിൻ്റെയും രാശിമാറ്റം പല വിധത്തിലാണ് നിങ്ങളുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നത്. ചിലത് അനുകൂലമായിരിക്കും, ചിലത് പ്രതികൂല ഫലങ്ങൾ നൽകും. എന്നാൽ ബുധന്റെ രാശിമാറ്റം ഒക്ടോബർ ഇരുപത്തിനാലിന് സംഭവിച്ചിരിക്കുന്നു. ഇതിൻ്റെ ഫലമായി ചില രാശിക്കാർക്ക് അത് ഗുണാനുഭവങ്ങൾ നൽകും. ബുദ്ധി, ബോധം, ജോലി, കഴിവ് ഇവയെല്ലാം നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നത് ബുധനാണ്. മൂന്ന് രാശിക്കാർക്ക് ബുധന്റെ മാറ്റം ഗുണകരമായി മാറുന്നു. അത് ആർക്കൊക്കെയാണ് എന്ന് നോക്കാം. karkidakam rashi. karkidakam രാശിക്കാർക്ക് ബുധന്റെ മാറ്റം ശുഭകരമായ പല മാറ്റങ്ങളും കൊണ്ടുവരും. ബിസിനസ് സംബന്ധമായ പല മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തും. സാമ്പത്തിക പുരോഗതി തേടിയെത്തുന്നതിനുള്ള യോഗവും കാണുന്നുണ്ട്. അതുമാത്രമല്ല, മക്കളുടെ കാര്യത്തിൽ അഭിമാനം കൊള്ളും. മത്സര പരീക്ഷകളിൽ നിങ്ങൾക്ക് അതിഗംഭീര വിജയമുണ്ടാകും. കൂടാതെ സ്വപ്നങ്ങളെല്ലാം തന്നെ സാക്ഷാത്കരിക്കപ്പെടുന്നതിനുള്ള യോഗവും കാണുന്നുണ്ട്. ഈ സമയത്ത് ഭാഗ്യം പൂർണ്ണമായും നിങ്ങൾക്കൊപ്പം തേടിയെത്തും. അമ്മയുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാകും. സാമ്പത്തിക മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തേടിയെത്തും. അതെല്ലാം തന്നെ ബിസിനസ് വിജയത്തിലേക്കും എത്തും. kanni rashi. കന്നിരാശിക്കാർക്ക് ബുധന്റെ രാശിമാറ്റം ശുഭകരമായ പല സൂചനകളും പ്രദാനം ചെയ്യുന്നു. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും അതുവഴി ബിസിനസ് നേട്ടങ്ങൾ കൊണ്ടുവരികയും ചെയ്യും. നഷ്ടപ്പെട്ട പണം തിരികെ കിട്ടുന്നതിനുള്ള യോഗം കാണുന്നുണ്ട്. പുതിയ സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. കന്നിരാശിക്കാരിൽ തൊഴിൽ സംബന്ധമായ മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാകും. ദാമ്പത്യ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണും. പ്രണയിക്കുന്നവർക്ക് വിവാഹത്തിലേക്ക് എത്തുന്നതിനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ സംബന്ധമായ പല മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തേടിയെത്തും. dhanu rashi. ധനുരാശിക്കാർക്ക് ബുധന്റെ രാശിമാറ്റം ജോലിയിൽ മികച്ച മാറ്റങ്ങൾ കൊണ്ടുവരും. തൊഴിൽ സംബന്ധമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ തേടിയെത്തും. ബിസിനസ് സംബന്ധമായ നേട്ടങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും. കലാരംഗത്ത് അംഗീകാരവും ആദരവും തേടിയെത്തും. സാമ്പത്തിക തർക്കങ്ങൾക്ക് പെട്ടെന്ന് പരിഹാരം കാണുകയും ജീവിതത്തിൽ വിജയം തേടിയെത്തുകയും ചെയ്യും. പങ്കാളിയുടെ പിന്തുണ എല്ലാ കാര്യത്തിലും ഉണ്ടായിരിക്കും. അനുകൂലമായ സമയമായതിനാൽ ചെയ്യുന്നതെല്ലാം തന്നെ പോസിറ്റീവ് മാറ്റങ്ങൾ ഉണ്ടാക്കും. കരിയറിൽ പലവിധത്തിലുള്ള തടസ്സങ്ങൾ നിലനിൽക്കുന്നവർക്ക് അതിന് പരിഹാരം കാണുന്നതിന് സാധിക്കുന്ന സമയം കൂടിയാണിത്. ജോലിയിൽ പ്രമോഷനും ശമ്പള വർധനവും തേടിയെത്തും. മെച്ചപ്പെട്ട സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്കുണ്ടായിരിക്കുന്നതാണ്. സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന് സാധിക്കുകയും ചെയ്യും. ധനവർഷം ചൊരിയുകയും സമ്പത്തിൽ ഗുണാനുഭവങ്ങൾ നൽകുകയും ചെയ്യും.